അത് വനം വകുപ്പ് മന്ത്രി എന്താ അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അദ്ദേഹത്തിനെ അറിയാനൊക്കും. അദ്ദേഹത്തിന് അങ്ങനെ വല്ല ഇൻഫർമേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്, തികച്ചും ദാരുണമായ സംഭവമാണ്. അതിൻ്റെ കുറ്റക്കാരെ നിയമപരമായിട്ടുള്ള ശക്തമായ നടപടി അവരുടെ പേരിലെടുക്കണം. അത് ഇനിയൊരു സംഭവം അത്തരത്തിൽ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ നല്ല താക്കീതായിരിക്കണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ പേരിൽ നിയമപരമായിട്ടുള്ള നടപടി ഗവൺമെൻറ് എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനകത്തൊരു വിട്ടുവീഴ്ച ഉണ്ടാവുകയില്ല.
ഈ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും മുൻപും CPI പലപ്പോഴും നിലപാട് പറഞ്ഞിട്ട് വനംവകുപ്പ് കുറെ കൂടി കാര്യക്ഷമമായിട്ടാണ്. പക്ഷേ ഈ സംഭവങ്ങൾ ഇത്ര ആവർത്തിക്കുകയാണ് വീണ്ടും.
അല്ല, അതങ്ങനെ ആവർത്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊരു സുരക്ഷിതത്വം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് തുടർച്ചയായി അത്തരം വീഴ്ച ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിലയിൽ നടപടിയെടുക്കുന്നത്. ഗവൺമെൻറ് അത് വളരെ ഗൗരവമായി തന്നെ കാണുകയും ഇനി അത്തരത്തിലുള്ള വീഴ്ച ഉണ്ടാവാതിരിക്കാനുള്ള നടപടിയെടുക്കുകയും ചെയ്യും.
ഇവിടെയുള്ള പ്രദേശവാസികൾ തന്നെ സൂചിപ്പിക്കുന്നത് KSEBനെ ഇത്തരം സംഭവങ്ങളൊക്കെ മുൻപും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, പക്ഷെ അതിനകത്തൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
KSEB അതിലെ പിന്നെ അവരുടെ ശ്രദ്ധയിൽ പെടാതെ പോയത് എന്തുകൊണ്ടാണെന്നൊക്കെ വിദ്യുച്ഛക്തി മന്ത്രി തന്നെ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലെയും ഉൾപ്രദേശങ്ങളിലെയും അങ്ങനെ ബോർഡിനെ മനസ്സിലാക്കാൻ കഴിയത്തക്കവണ്ണമുള്ള ഒരു സംവിധാനം ഇല്ലാത്തതിൻ്റെ ഒരു അപാകതയുണ്ട്.
ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. അത് ഇന്ന സ്ഥലത്തുണ്ട്.
ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടുന്നതുമാണ്, അതിന് പരിഹാരം കാണേണ്ടുന്നതുമാണ്. എന്നാൽ ഈ സംഭവത്തിൽ അങ്ങനെ ഉൾപ്രദേശങ്ങളിൽ നടക്കുന്ന എല്ലാ വിഷയമൊന്നും ഓഫീസിലിരിക്കുന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാൻ കഴിയില്ല. ഫോറസ്റ്റിലെ ബീറ്റ് ഉദ്യോഗസ്ഥന്മാർ നടക്കുന്നത് പോലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ പോകാനുള്ളൊരു സംവിധാനം ഇല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടുന്നതാണ്, അത്രയേ ഉള്ളൂ.
മറ്റൊരു കാര്യം, ഇത്
രാഷ്ട്രീയ ഗൂഢാലോചന ഇതിനകത്തുണ്ടെന്നാണ് CPM നേതാക്കളൊക്കെ ഒന്നടങ്കം പറഞ്ഞു വന്നത്. അങ്ങനെ എപ്പോഴും തോന്നുന്നുണ്ടോ?
അല്ല, അതൊന്നും ഈ പണ്ടത്തെ ഒരു രാഷ്ട്രീയമായി ഈ സന്ദർഭത്തിൽ അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാനൊന്നും ഞാനില്ല
പ്രതിയെ പിടിച്ചല്ലോ.
ഒരു പിന്തുണയ്ക്ക് വേണ്ട ഒരു കുടുംബമല്ലേ സാഹചര്യം.
ഒരിക്കലും. നിശ്ചയമായിട്ടും സുരേഷ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു പ്രവർത്തനം കൂടെ. പക്ഷേ തെരഞ്ഞെടുപ്പിനെ അതൊക്കെ ഒന്ന് ആ നിലയിൽ രാഷ്ട്രീയ മുതലാക്കാൻ ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ ഞങ്ങളാരും അങ്ങനെ ചിന്തിക്കുന്നുമില്ല.
ഒരു
ഉണ്ടായ സംഭവം ദാരുണമായ സംഭവമാണ്. പക്ഷേ അതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഞങ്ങളാരും ഒരിക്കലും ശ്രമിക്കുന്നില്ല.
കുടുംബം.
നേരത്തെ തന്നെ ഇതൊരു മാംസ കച്ചവടത്തിനാണെന്നുള്ള കാര്യം പുറത്തേക്ക് വന്നിരുന്നു. ഈ
അറിയില്ല, അതൊക്കെ അന്വേഷിക്കട്ടെ. അതൊക്കെ ഇപ്പം അന്വേഷണത്തിലുണ്ടല്ലോ.
സാധാരണപ്പെട്ട ഏതെങ്കിലും കർഷകർ ചെറിയ തോതിൽ ഈ കാട്ടുപന്നികളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ നടപടികൾ ഉണ്ടാവുന്നു.
അല്ല എന്നാണ് അറിയുന്നത്. അത് കറക്റ്റാണ്.
ഇത്തരം സംഭവങ്ങൾ അത് ഉണ്ടാവുന്നില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്നാണ് ഞാനും അറിയുന്നത്. പക്ഷേ എന്തായാലും അതൊക്കെ അന്വേഷണത്തിൻ്റെ പരിധിയിലുണ്ടല്ലോ, അന്വേഷിച്ചറിയട്ടെ.
ഇന്നലെ പാർട്ടി വക്താവ് ഗോവിന്ദമാഷടക്കം പറഞ്ഞതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, പ്രതിയുടെ രാഷ്ട്രീയം വരെ ചികഞ്ഞിട്ടാണ് പലരും സംസാരിച്ചുകൊണ്ടിരുന്നത്, കോൺഗ്രസ്സുകാരനാണ് എന്നുള്ള രൂപത്തിലൊക്കെയായിരുന്നു ഗോവിന്ദമാഷടക്കം ഇന്നലെ സംസാരിച്ചത്.
അങ്ങനെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകേണ്ടതുണ്ടോ? അങ്ങനെ ഒരു സംഗതി തോന്നുന്നുണ്ടോ?
അല്ല, അത് കൂട്ടായിട്ട് അവർ ആലോചിക്കട്ടെ. ഇവിടെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അത് ആലോചിക്കട്ടെ.
ഈ കുടുംബത്തിൻ്റെ പശ്ചാത്തലം, സാമ്പത്തിക പിന്തുണയൊക്കെ, നമുക്ക് സമൂഹ പിന്തുണയൊക്കെ വേണ്ട ഒരു കുടുംബമല്ലേ സർക്കാർ?
അതൊക്കെ ഗവൺമെൻറ് ഗൗരവമായിട്ട് തന്നെ കണക്കാക്കും.